പലരും പറഞ്ഞു സിറിഞ്ചുണ്ടായിരുന്നു, ഇതൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളൊരു കുടുംബം പോലെയുള്ള രീതിയിലാണ്. ഇവള് ഇത്ര ഇതാണെന്ന് നമുക്കറിയാം.
എന്ത് പറ്റി ഇതിനെന്നാണ് നമുക്ക് എത്രയൊക്കെ ക്രൂരനാണെന്ന് മനസ്സിലായിട്ടില്ല.
ഞങ്ങൾക്ക് ഇപ്പം നമ്മൾ വാർത്തയിൽ
അമ്മാവ അമ്മാവാന്നും പറഞ്ഞ് ഒരുപാട് ആൾക്കാർ വരാറുണ്ടായിരുന്നു.
സെബാസ്റ്റ്യനെ പറ്റിയുള്ള പുള്ളി വരുന്നു പോകുന്നു എന്നുള്ള ഇതെല്ലാം അവർ മുഖാന്തരമാണ് എനിക്ക് കിഴക്കത്തുള്ള പുള്ളിയുടെ അളിയൻ്റെ മകളെ എനിക്ക് വിവാഹം ചെയ്തു തന്നത്.
സെബാസ്റ്റ്യനെ കണ്ടിട്ടുണ്ടോ?
മരിക്കാൻ ഈ സെബാസ്റ്റ്യനെ പറ്റിയുള്ള രീതിയിൽ എനിക്ക് അവരുടെ കുടുംബമായിട്ട് നല്ല പരിചയമാണ്. നമ്മുടെ നേരെ പടിഞ്ഞാറ് വശമാണ് പുള്ളിയായിട്ട് പരിചയം. എന്നുവെച്ചാൽ ബിന്ദുവിനെ അറിയാം, പത്മനാഭനെ അറിയാം, അവരുടെ പ്രവീൺ പുള്ളിയുടെ മകനും എല്ലാമായിട്ട് ഞങ്ങൾ നല്ല ദോസ്താണ്. എൻ്റെ കല്യാണത്തിൻ്റെ മാരേജിൻ്റെ പ്രപ്പോസൽ വരെ വൈഫേഴ്സ് തലയപ്പുറമ്പാണ്. പുള്ളിയായിട്ടുള്ള ഇതെന്ന് പറഞ്ഞാൽ അവർ മുഖാന്തരമാണ് ഈ പത്മനാഭൻ ഉൾപ്പെടെയാണ് എൻ്റെ കല്യാണത്തിൻ്റെ പ്രപ്പോസൽ വന്ന് പുള്ളി പറഞ്ഞ് ആലോചിച്ച് ഉള്ള കാര്യം നടത്തിയത്. അപ്പോൾ പുള്ളി പറഞ്ഞ് കുഴപ്പമില്ല, മാടവനെ ഇങ്ങനെ ഫാമിലിയാണ്, ഇന്ന പോലെയാണെന്ന് പറഞ്ഞ്. അപ്പം അതിനെപ്പറ്റി പുള്ളി സംസാരിച്ച് ഞങ്ങൾ കുഴപ്പമില്ല. അങ്ങനെയാണ് എൻ്റെ മാരേജ് നടന്നത്. എന്നുവെച്ചാൽ പുള്ളി തലയിൽപ്പറമ്പുകാരനാണ്, പുള്ളി ഒരു അബ്കാരി കോൺട്രാക്ടറാണ്, പുള്ളി എക്സൈസ് ആയിരുന്നു. ആ രീതിയിൽ എന്നെ വന്ന് ചോദിച്ച് ഇന്നോട് ചോദിക്കുമ്പോൾ പറഞ്ഞ് അത് എൻ്റെ അളിയൻ്റെ മോൾക്ക് വേണ്ടിയിട്ട് ആലോചിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെയായി. പക്ഷെ ബിന്ദുവിനെ പറ്റി നല്ല ഇതായിരുന്നു. സെബാസ്റ്റ്യനെ പറ്റിയുള്ള പുള്ളി വരുന്നു പോകുന്നു എന്നുള്ള ഇതെല്ലാം കണ്ടിട്ടുണ്ട്, അത്രയേ ഉള്ളൂ.
സെബാസ്റ്റ്യനെ കണ്ടിട്ടുണ്ടോ? ആ.
കണ്ടിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് പുള്ളി വന്നപ്പം ഞങ്ങൾ കണ്ടതാണെന്നേ ഉള്ളൂ, നമ്മൾ ഫ്രണ്ട്സായിട്ട് കണ്ടതായിട്ടേ ഉള്ളൂ. പുള്ളി അവിടെ വരാറുണ്ട്, വരാൻ നല്ല വരായിട്ട് നല്ലൊരു പിന്നെ സൗഹൃദ ബന്ധമായിട്ടാണ് ഞങ്ങൾക്ക് കരുതുന്നത്. പ്രവീണും അച്ഛനൊക്കെ ആയിട്ട് നമ്മുടെ ഒരു വലിയൊരു ഞങ്ങൾ സൗഹൃദവും അത്രയായിട്ട് എൻ്റെ അമ്മായിപ്പൻ്റെ അളിയനായിട്ടുള്ള ഒരു സൗഹൃദ ബന്ധമുണ്ട്.
ബിന്ദുവായിട്ട് വർത്താനം പറയുകയൊക്കെ ചെയ്യുമായിരുന്നു.
അയ്യോ തീർച്ചയായിട്ടും അത് നമ്മുടെ ഒരു പെങ്ങളെ പോലെയാണ്.
ആ.
പ്രവീൺ എന്ന് പറഞ്ഞ ആങ്ങളായിട്ടായാലും എൻ്റെ കല്യാണത്തിനാണെങ്കിലും അവരൊക്കെ സമ്മതിച്ചുള്ള പാർട്ടികളാണ്. മറ്റുള്ള നമുക്ക് വെച്ച് കഴിഞ്ഞാൽ അതിനെപ്പറ്റി നമുക്കറിയത്തില്ല. എന്നാലും നല്ലൊരു സൗഹൃദ ബന്ധമായിരുന്നു ഞങ്ങൾ അയൽവക്കം എന്നുള്ള രീതിയിൽ.
അച്ഛൻ മരിച്ചപ്പോഴൊക്കെ സജീവമായിട്ടുണ്ടായിരുന്നു കൂടെ.
ഓ തീർച്ചയായിട്ടും അച്ഛനും എൻ്റെ ഇത് കംപ്ലീറ്റ് കർമ്മ നിങ്ങൾക്കും എല്ലാത്തിനും ഞങ്ങൾ പോയിട്ടുള്ളതാണ്. അത്ര ഞങ്ങളൊരു സുഹൃത്ത് ബന്ധമാണെന്നുള്ള ഒരു ബന്ധം പോലെയാണ് നമ്മുടെ അമ്മായിപ്പനായിട്ടുള്ള ബന്ധമാണ്. പുള്ളി മരിച്ചുപോയി, പുള്ളി അബ്കാരിയായിരുന്നു, പുള്ളി എക്സൈസിലെ ഒരു ഇൻസ്പെക്ടർ ആയിരുന്നല്ലോ. ആ ഒരു ഇതിൽ ഇങ്ങനെ വന്ന് കണ്ടപ്പോൾ നമ്മൾ എൻ്റെ കല്യാണത്തിന് പുള്ളി വരികയും എല്ലാം ചെയ്ത് സംബന്ധിച്ചതാണ്. അത്ര ഒരു ബന്ധമാണ് ഞങ്ങൾ തമ്മിലുള്ളത്.
ഈ അച്ഛൻ മരിച്ചു പോയ പിന്നെ ബിന്ദു ആകെപ്പാടെ ഡിപ്രഷൻ വല്ലതും ആയിരുന്നു? അങ്ങനെ ഒരു മൂഡ്, ഒറ്റയ്ക്ക് ഇങ്ങനെ താമസിക്കുകയും കല്യാണം.
അങ്ങനെ ഒരു ഇതായിട്ട് നമുക്ക് തോന്നിയിട്ടില്ല. എന്തെങ്കിലും ഇങ്ങനെ പോകുമ്പം ഇവിടെ കയറി നമ്മൾ സംസാരിക്കുകയും വർത്തമാനം പറയുകയും എൻ്റെ വൈഫുമായിട്ടുള്ള ഒരു ഇതല്ല, നമ്മൾ അവർ മുഖാന്തരമാണ് എനിക്ക് കിഴക്കത്തുള്ള പുള്ളിയുടെ അളിയൻ്റെ മോളെ എനിക്ക് വിവാഹം ചെയ്തു തന്നത്.
ഉം.
അത്ര ഒരു ബന്ധമാണ് ഞങ്ങൾ തമ്മിലുള്ളത്.
അല്ല, ഈ ബിന്ദുവിന്റെ കല്യാണം ഇത്ര വൈകാൻ കാരണം, ഇങ്ങനെ നീണ്ട് പോകാൻ കാരണം, അതിനെപ്പറ്റി വല്ലതും അറിയാമോ?
അതിനെപ്പറ്റിയെന്ന് പറഞ്ഞാൽ അതിനോട് താല്പര്യം ഇല്ലെന്നുള്ളതാണ് നമുക്കറിയുന്നത്. പ്രവീണായിട്ട് ഞാൻ സംസാരിച്ചു, മോൾ പെങ്ങളുടെ കല്യാണം എങ്ങനെയാണെന്നൊക്കെ സംസാരിച്ചായിരുന്നു. അപ്പം പറഞ്ഞ് അതിനോട് അവളല്ല തീരുമാനിക്കേണ്ടത്. ഈ വഴിവിട്ട ബന്ധം നമുക്കറിയത്തില്ലല്ലോ. ആള് നമുക്ക് അവരെ കുടുംബമായിട്ട് നല്ലൊരു ബന്ധമായിരുന്നു. ഇപ്പം നമ്മുടെ സുഹൃത്തുക്കൾ, ഇവരൊക്കെ നമ്മുടെ സുഹൃത്തുക്കളാണ്, നല്ലൊരു ബന്ധമായിരുന്നു. മറ്റുള്ള വഴിവിട്ടുള്ള നമുക്കറിയത്തില്ല. ഇവരൊക്കെ
ബിന്ദു മരിച്ചു എന്ന് വിശ്വസിക്കുന്നുണ്ടോ?
എനിക്ക് ഒരു സംശയമുണ്ട്. മരിക്കാൻ ഈ സെബാസ്റ്റ്യനെ പറ്റിയുള്ള രീതിയിൽ എങ്ങനെയാണെന്ന് നമുക്കറിയത്തില്ലല്ലോ. ഇത് അറിയുമ്പോഴേ പേപ്പറിലും ഓരോ വാർത്തയിലും യൂട്യൂബിലും വാട്സപ്പിലും വന്ന ഇതാണല്ലോ നമ്മൾ അറിയുന്നത്. അങ്ങനെയുള്ള ഒരു ഇതേ നമുക്കറിയാവുന്നുള്ളത്. അവരെ പറ്റി അങ്ങനെ ഒരു പിന്നെ പ്രവീണാണെങ്കിൽ പക്കാ മനുഷ്യനാണ്, ആങ്ങള. പിന്നെ ബിന്ദു എന്ന് പറഞ്ഞ ആള് നമുക്കറിയാവുന്നതാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞങ്ങളൊരു കുടുംബം പോലെയുള്ള രീതിയിലാണ് വന്നാൽ വർത്താനം പറയും. പക്ഷേ ഇത് വാർത്തയിൽ കൂടെയല്ലേ നമുക്കറിയാൻ പറ്റുള്ളല്ലോ.
പിന്നെ ബിന്ദു വിളിക്കുകയൊന്നും ചെയ്തിട്ടില്ലല്ലേ? പിന്നെ
ഏയ്, നമ്മൾ ബിന്ദുവിൻ്റെ ഫോൺ നമ്പരൊന്നും നമ്മുടെ കയ്യിലൊന്നും ഇല്ല, പ്രവീണിൻ്റെ ഇല്ല. പക്ഷേ എൻ്റെ അമ്മായിപ്പൻ്റെ അളിയൻ പുള്ളി മരിച്ചുപോയി. പുള്ളി അറ്റാക്കായിട്ട് ഇതായിട്ട് മരിച്ചു പോയതാണ്. അവർ പ്രവീണായാലും വന്ന് ഞങ്ങൾ സഹകരിക്കും, വലിയ ഇതാണ്. മറ്റുള്ള ഒരു ഇതും നമുക്ക് തമ്മിൽ
ഇല്ല. ഭാര്യയായിട്ട് കണക്ഷൻ ഉണ്ടായിരുന്നോ ബിന്ദു? ഭാര്യയുടെ സുഹൃത്തായിരുന്നൊക്കെ പറഞ്ഞില്ലായിരുന്നോ?
അല്ല. എൻ്റെ വൈഫ് അതാണ്.
ആ.
അവർ ബന്ധമാണ് നമുക്കൊരു കല്യാണമെന്ന് ഞാൻ പുള്ളി സംസാരിച്ച് ഇന്ന പോലെയാണ് എൻ്റെ അളിയൻ്റെ മോളെ ഇവിടെ അയക്കുന്നുണ്ട്, എന്നെപ്പറ്റി ആലോചിച്ചവൻ പറഞ്ഞ് ധൈര്യമായിട്ട് നടന്ന ഈ പറഞ്ഞ പത്മനാഭൻ എക്സൈസ് ഇൻസ്പെക്ടറായിരുന്നു.
ആ.
പുള്ളിയായിട്ട് ഇപ്പം ഇങ്ങനെ സംസാരിച്ചപ്പോൾ പുള്ളി പറഞ്ഞ് ധൈര്യമായിട്ട് ചെയ്തോ, അങ്ങനെയാണ് മാരേജ്, നമ്മൾ സ്ത്രീധനോ അങ്ങനെ.
ഈ ബിന്ദുവിൻ്റെ അപ്പം കാരണമാണ് ഇങ്ങനെ ഒരു നടക്കാൻ കാരണം, ഈ കല്യാണം നടക്കാൻ കാരണം അല്ലേ?
ഓക്കെ, അതെ അതെ അതെ.
ആ, അപ്പം അത്രയൊരു ബന്ധം നിങ്ങളുമായിട്ടുണ്ട്.
അത്രയായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ പുള്ളി എന്ന് പറഞ്ഞാൽ ഇവിടെ സ്നേഹമായിട്ടുള്ള എന്ത് കാര്യവും ഇപ്പം ഇവർ എൻ്റെ ഫ്രണ്ട്സാണ്, ഇവരായിട്ട് വന്നിച്ചും പറഞ്ഞ് എന്തൊരു കാര്യമുണ്ടെന്ന് പുള്ളി സഹായിക്കുന്നൊരു മനുഷ്യനാണ്, നല്ലൊരു മനുഷ്യനാണ് പ്രവീണ. അതും ഇവള് ഇത്ര ഇതാണെന്ന് നമുക്കറിയത്തില്ല. അങ്ങനെയുള്ള ഒരു തിരോധാനം സെബാസ്റ്റ്യനായിട്ടുള്ള കാര്യം നമുക്കറിയത്തില്ല.
ഭയങ്കര
സാമ്പത്തികമായിട്ട് കോടിക്കണക്കിനെന്ന് പറഞ്ഞാൽ നല്ല ഒരു ഇത് വെച്ചാൽ പുള്ളി മരിക്കുന്ന മുമ്പേ മക്കൾക്ക് വേണ്ടിയിട്ട് ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്.
ഓമനിച്ച് വളർത്തിക്കാണും.
ഓക്കെ,
അതിൻ്റെ ഒരു ഇതൊക്കെ ആയിരിക്കും ഈ ഒരു അവസരം. പിന്നെ അപ്പം മരിച്ചു പോയതിൻ്റെ ഒരു നിരാശയും.
ആയിരിക്കാം ആയിരിക്കാം എന്നാണ് നമ്മൾ സംസാരിക്കുന്നത്. ആ കൊച്ചു വന്നു കഴിഞ്ഞാൽ ഇവിടെ വന്നാലും വൈഫിനായാലും കണ്ടു കഴിഞ്ഞാൽ ആ ചേച്ചി എന്ന് പറഞ്ഞു പോണ ഒരു ഇതായിരുന്നു. പ്രവീണാണെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാലും എൻ്റെ അമ്മായിപ്പനായിട്ട് അത്ര ദോസ്തായിരുന്നു അവർ.
ഈ സെബാസ്റ്റ്യനെ കണ്ട ഇത്രയും വലിയൊരു ക്രൂരനായിട്ട് നമുക്ക് തോന്നുമോ?
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. ഞാൻ കണ്ടിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഒരു പ്രാവശ്യം മാത്രമേ പുള്ളി എവിടെ വെച്ച് ഞങ്ങൾ കണ്ട് സംസാരിച്ചപ്പോൾ സെബാസ്റ്റ്യനായിട്ട് കണ്ടൊരു പരിചയമുള്ളൂ.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊക്കെ ഇത് എന്ത് പറ്റിയെന്നറിയാമല്ലോ ഈ കൊച്ചിന്, അത്രയേ ഉള്ളൂ.
ബിന്ദുവിനെ ചെറുപ്പം മുതലേ അറിയാവുന്നതാണ്.
പിന്നെ ഞങ്ങളൊക്കെ അവരുടെ കുടിയന്മാരല്ലേ, ഇവിടെ അപ്പുറത്തെ വീടാണ്. എന്ത് പറ്റി ഇതിനെന്നാണെന്ന് നമുക്ക്
ഞങ്ങൾക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല.
പറ്റുന്നില്ല,
ഇത് നിരോധനമായിട്ട് മരിച്ചോ ഇല്ലേ എന്നുള്ള കാര്യം ഞങ്ങൾ അവർ, ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ അമ്മായിപ്പനായിട്ടുള്ളൊരു ബന്ധമായിരുന്നു. ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായെന്ന പുള്ളി മരിച്ചു പോയി. മരിക്കുന്ന മുമ്പ് ഞാൻ പറഞ്ഞ് ഇന്ന പോലെയാണ് പുള്ളി തോമസ് മാഞ്ഞൂരാണെന്നാണ് പുള്ളിയുടെ പേര്. പുള്ളി കടുത്തുരുത്തിലാണ്, അവിടുത്തെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറാണ്. അങ്ങനെയൊക്കെയുള്ള ഒരു സംഭവമുണ്ട്. അപ്പം ഞാൻ പറഞ്ഞ് ഇന്ന പോലെ പുള്ളി മരിച്ചു കഴിഞ്ഞപ്പം ഞാൻ അവിടുത്തെ എൻ്റെ അച്ഛൻ എന്നാണ് വിളിക്കുന്നത്, അളിയൻ്റെ അമ്മായിപ്പനെ വിളിക്കുന്ന അച്ഛൻ എന്നാണ്. ആദ്യം ഇന്നോള് സംഭവം ഉണ്ടായെന്ന് പറഞ്ഞ് അവർ ഒരു ഉൾക്കൊള്ളാനുള്ള ഒരു തോന്നിയില്ല. ഇങ്ങനെയുള്ള ഒരു പ്രവീൺ ഇപ്പോൾ വന്നിട്ടുണ്ട്. നേരത്തെ പ്രവീൺ വന്നാൽ എന്നെ കാണുമായിരുന്നു. പക്ഷെ അവർ അബ്കാരിയായിരുന്നു. എൻ്റെ അമ്മായി അവരുടെ വല്ല ഒരു ദോസ്തായിരുന്നു. അത്രേ ഒരു ഇതുള്ളൂ. മറ്റുള്ള ഒരു കാര്യമായിട്ടുള്ള
പ്രവീണിനെ കണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം എങ്ങാനും?
ഇല്ല, വന്നില്ല. വന്നു കഴിഞ്ഞാൽ ഇവിടെ കാണാറില്ല. ഇപ്പം നമ്മൾ തമ്മിൽ ബന്ധമില്ലല്ലോ. ഫോൺ നമ്പരോ ബിന്ദുവിൻ്റെ അങ്ങനെയായിട്ടുള്ള ഒരു ബന്ധം നമുക്ക് ഇല്ലല്ലോ. അത്രയേ ഉള്ളൂ. നമ്മൾ വേറെ എന്ന് പറഞ്ഞാൽ അവരെ പറ്റിയുള്ള ഒരു എനിക്കൊരു ഇപ്പോഴും മരിച്ചോ ഇല്ലെന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
നമുക്ക് വിശ്വസിക്കാൻ പറ്റും.
അതെന്താണ്
അത് നല്ലൊരു സ്നേഹമുള്ളൊരു പെണ്ണായിരുന്നു ആ കൊച്ചി.
ഇവിടെ ബസ്സൊക്കെ ഇറങ്ങി പോകുമ്പോഴത്തേനും ഞങ്ങളെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ എന്ത് ബഹുമാനത്തോടെ പോണ ഈ കൊച്ചി
ഈ ബസ് ഇറങ്ങിയപ്പോൾ രാത്രിയൊക്കെ നടന്നു പോകണമായിരുന്നു നല്ല രീതി.
ഓക്കെ.
ഇതുപോലൊരു വെട്ടിൽ പോയി വീഴുമെന്നാ
വീഴുമെന്ന് ഞങ്ങൾക്കറിയാൻ മേല.
വീഴുമെന്ന് ഒരിക്കലും ഇല്ല.
ഞങ്ങൾക്കാർക്കും വിശ്വസിക്കാൻ പറ്റില്ല. എന്ത് പറ്റി എന്താണെന്നറിയാം.
ഇല്ലങ്ങടെ ബസ് ഇറങ്ങിയിട്ട് എല്ലാവരുമായിട്ട്
അന്ന് അവിടെ പിന്നെ
പിന്നെ
ഞങ്ങൾ കുടുംബമായിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഇതിപ്പോ എൻ്റെ ബന്ധം എന്ന് പറയുന്നത് ഞങ്ങൾ അതുപോലത്തെ ഒരു ബന്ധമാണ് ഞങ്ങൾ തമ്മിലുള്ള ഒരു ബന്ധം. എൻ്റെ മാരേജ് എൻ്റെ വൈഫ് അവൾ ഓടിക്കളഞ്ഞ് ഇത് പറഞ്ഞപ്പോൾ ഞങ്ങൾ എൻ്റെ മാരേജ് നടന്നത് കാര്യം ഈ പപ്പനാവുള്ള എക്സൈസ് പത്മനാവുള്ള കാരണമാണ്.
നിങ്ങളുടെ മാരേജ്.
അന്വേഷിക്കുമ്പോൾ ഇത്ര അടുത്ത് കടുത്തുരുത്തി കിടക്കണുള്ള ഒരാളും വൈഫ് ഹൗസ് തലയിൽ പറമ്പാ. ഇത് നടത്തുമ്പോഴുള്ള അവസ്ഥ അവരോട് ചോദിക്കാതെ ഒരു മാരേജ് നടത്തണമല്ലോ. ചോദിച്ചപ്പം പറഞ്ഞ് എനിക്ക് അന്ന് KSRTCയിലെ ജോലി, പുള്ളിയായിട്ടുള്ള ബന്ധം ഇവിടെ നിന്ന് അന്വേഷിച്ചപ്പം പറഞ്ഞ് ഒരു കാരണവശാലും നിങ്ങൾ ഒന്നും ആലോചിക്കണ്ട. പക്ഷെ അവരെ ഫാമിലി ഞങ്ങൾ അതുപോലെയാണ്. വെച്ചാൽ ബിന്ദുവിൻ്റെ അമ്മയായിട്ടും ഞങ്ങൾ വളരെ ഇതാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ പുള്ളിയായിട്ടുള്ള ഒരു നല്ല പക്ക, അവർ പക്ക ഒരു ഇതാണ്.
അമ്മയെ പറ്റി എന്താ പറയുക? അമ്മ എങ്ങനെയായിരുന്നു?
പിന്നെ സാമ്പത്തികമൊക്കെ ആയി വന്നപ്പോഴത്തേന് ഇതൊക്കെ ചെറിയ ഇതൊക്കെ ഉണ്ടാവും, അതെല്ലാവരും മനസ്സിലുള്ള.
ഒരു സാമ്പത്തികം ആയിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പം പലരായിട്ടുള്ള അറിയാമല്ലോ. ഇപ്പം ഇവിടെയുള്ളവർക്ക് പലർക്കും അവരുടെ സ്വന്തക്കാർക്ക് പലരുമായിട്ട് നമ്മൾ അവർ ജോലിയൊക്കെ മേടിച്ചു കൊടുത്തിട്ടുണ്ട്.
ആ അത് തന്നെ.
അങ്ങനെയുള്ളൊരു കാര്യമുണ്ട്. അപ്പുറത്ത് വന്നപ്പോഴും ആ വീടാണ് അവരുടെ ഒരു അപ്പുറത്തെ ഒരു വീട്, അവർ സഹോദരൻ്റെ വീടാ.
സഹോദരൻ്റെ വീടാ ബിന്ദുവിൻ്റെ അല്ലേ? ആ കാണുന്ന വീട്, ആ കാണുന്നത് പെങ്ങടെ വീടാ അത്.
പെങ്ങള്, ഒരു പെങ്ങളാണ്, പെങ്ങളെ വീടാ.
അപ്പൻ്റെ പെങ്ങടെ.
ആ
ആ
അപ്പൻ്റെ അടുത്ത മക്കളാണ്.
ചേട്ടത്തി മക്കളാണ്.
ആ ആ ആ ആ ആ.
അപ്പോൾ അങ്ങനെയുള്ള ഒരു അവസ്ഥ.
അടുത്ത വീടാണ് മഹാദേവൻ. ആ വീട് രണ്ടാമത്തെ കല്യാണം
മഹാദേവൻ അവർ ആണ് അവർക്കൊക്കെ ജോലിക്ക് വേണ്ടിയിട്ട് പല കാര്യങ്ങളും നമ്മൾ ചോദിച്ചവിടെ വന്നു. പക്ഷേ നമ്മൾ ക്രൈം ബ്രാഞ്ചിലെ പല ആൾക്കാരും വന്ന് നമ്മളോട് ചോദിച്ചില്ല.
ഉം.
അപ്പോൾ അവരെ പറ്റി നമുക്ക് വേറെ ഒരു അഭിപ്രായവും ഇതിൽ നിലവിൽ നമുക്കറിയത്തില്ല.
ഉം.
ബിന്ദു ഉണ്ടോ ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം.
ഉം. ഉം.
പുള്ളിയായിട്ട് കണ്ടിട്ടുണ്ട്, ഒരു പ്രാവശ്യം ഞാൻ കണ്ടിട്ടുള്ളൂ. എന്തോ ഒരു കാര്യത്തിന് നമുക്കറിയത്തില്ല.
എന്നാൽ ഇത്ര ക്രൂരനാണെന്നൊന്നും ഞങ്ങൾക്കറിയില്ല. ഇത്ര ക്രൂരനാണെന്ന് മനസ്സിലായിട്ടില്ല.
നമ്മൾ വാർത്തയിൽ മീഡിയയിലും
ഞാൻ ചെങ്ങട്ടെ പമ്പി നിന്ന ആളാണ്.
ആ.
അവൻ അവിടെ വരുമ്പം അമ്മാവ അമ്മാവാന്നും പറഞ്ഞ് ഒരുപാട് ആൾക്കാർ വരാറുണ്ടായിരുന്നു.
ഉം.
പക്ഷേ ഈ അമ്മാവൻ ഇങ്ങനെയുള്ള പണിയുണ്ടെന്ന് അറിയാൻ മേല.
ആ പമ്പിൽ നിൽക്കുന്നത് അവിടെ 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 പമ്പിലേക്ക് അപ്പോൾ ഈ
അവിടെ ഉണ്ടായിരുന്നു ഞാൻ.
പമ്പിലുണ്ടായിരുന്നു.
അമ്മാവൻ വരുമായിരുന്നു അവിടെ.
ആ, അവൻ അവിടെ നിന്ന് കാറുമായിട്ട്
പുള്ളി വണ്ടി കാറുമായിട്ട് വരുമായിരുന്നു.
ഈ അമ്മ
വന്ന് ഞാൻ തമാശ പറഞ്ഞു.
നല്ല സൗഹൃദമായിരുന്നു
ഉം, ഉം,
ആ, അതെന്ത് ബഹുമാനത്തോടു കൂടിയാണ് അവരുടെ പെരുമാറുന്നത്.
പുള്ളി. നമ്മളൊക്കെ പറഞ്ഞില്ലേ, ഇപ്പോഴും നമ്മൾ പറയണ അവരൊരു
അങ്ങനെയുള്ളൊരു മനുഷ്യനായിരുന്നു.
എന്നിട്ട് കൊല്ലുക എന്ന് പറഞ്ഞ ഒരാളെ, എന്നിട്ട് ഒരാളെ കൊല്ലുക എന്ന് പറഞ്ഞാൽ
സൗഹൃദം
ആ, അത് തന്നെ.
ശരിയല്ല.
നമുക്കത്
ഒരാളെ അല്ല,
4 പേരെ കൊന്നവൻ.
ഉം.
കൊന്നാന്നൊന്നും നമുക്കറിയില്ലല്ലോടാ.
ഉം.
നമ്മളതൊന്നും ഇവരുടെ അടുത്ത് പറയേണ്ട കാര്യമില്ല.
നമുക്ക് അല്ല ഒരു സൗഹൃദം ആയിട്ട് ആണ് ഉള്ള ഇതാണ്.
ഉം.
ഇപ്പൊ പുള്ളി കാരണമാണ് എനിക്കൊരു മാരേജ് നടന്നത്.
അല്ല ബിജു, ഞാൻ
ഇവിടെ നടന്ന
കിഴക്കടുത്തുള്ളൊരു എൻ്റെ ഒരു പെണ്ണിനെ ഇവിടെ കൊണ്ടുവന്നതെന്ന് പറയാ.
ബിജു ഞാൻ വേറൊരു കാര്യം പറയാം സാറേ. ഇത് ഇത്രയും വർത്താനം പറഞ്ഞതിൻ്റെ പേരിൽ ഞങ്ങളൊരു കാരണം വെച്ചാൽ അവിടെ വിളിക്കുക വർത്താനം പറയുക ചെയ്തെന്ന് ഞങ്ങളാരും വരത്തില്ല.
അതല്ല, മീഡിയയിൽ നമ്മൾ പറയണമെന്നല്ല.
അല്ല, ഞാൻ തമാശ പറഞ്ഞല്ല. എനിക്ക് കൂലിപ്പണിയാണ്, ഞാൻ കൂലിപ്പണി എടുത്തിട്ടാണ് വീട്ടിൽ ജീവിക്കണം.
ആ, ഈ പത്മനാഭ ചേട്ടനുമായിട്ട് വളരെ അടുത്തൊരു ബന്ധമുണ്ടല്ലോ.
ഞങ്ങൾ ഒരു പ്രായക്കാരാണ്.
ഉം.
അവസാനം പുള്ളിയുടെ അനന്തരത്തിയാണ് അപ്പുറത്ത് താമസിക്കുന്നത്.
ആ.
അവിടെ വന്നിട്ട് പിന്നെ പുള്ളിക്ക് പെൻഷനൊക്കെ പറ്റിക്കഴിഞ്ഞ് അവിടെ വന്നിട്ട് ഇവിടെ വന്നാണ് ഫോൺ ചെയ്യണത്.
ഉം. ഉം.
അന്ന് ലാൻഡ് ഫോണാണ്.
ആ. ഉം.
നല്ല ഇതാണ്. ഞങ്ങൾ ഒന്നിച്ചിട്ട് ചീട്ട് കളിക്കും.
ഉം.
ഇത് ജോലിക്ക് പോയതിന് ശേഷം പിന്നെ ഇല്ല.
ഉം.
അതിനു മുമ്പ് നല്ല മനുഷ്യനാണ്.
ഉം.
ആ പിന്നെ ഇവരിപ്പം ചാലിയാവുന്നതെന്ന് പറഞ്ഞ പ്രധാനപ്പെട്ട വീടാണ്.
ഉം.
നല്ല കുടുംബമാണ്.
ഉം.
അവിടുത്തെ മകനാണ് ഇങ്ങേര്. പിന്നെ ഇങ്ങേരുടെ അമ്മ ഇപ്പം കിഴക്കോ പടിഞ്ഞാപ്പുറത്ത് താമസിക്കുന്നത്.
ആ ആ.
അവിടെ കൊണ്ട് ഒരു മൂത്ത ചേട്ടനുണ്ടായിരുന്നു. പുള്ളി ചെറുപ്പത്തിൽ പോയി കിളഞ്ഞു.
ഉം.
എന്തുകൊണ്ടാണെന്ന് അറിയാൻ മേല.
ഉം.
അത് കഴിഞ്ഞ് പുള്ളി എവിടെ താമസിച്ച് പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവിടുന്നാണ് പിന്നെ ചാലിയാവുന്ന ഈ ഇപ്പം ആ സ്ഥലമൊക്കെ വിറ്റ് പോയി.
ഉം. ഉം. ഉം.
ഇവിടെ താമസിച്ചിരുന്ന SI മേടിച്ചിരിക്കുന്നത് അവിടെയായിരുന്നു.
ആ, ഇപ്പോൾ താമസിച്ചു, ഇപ്പോൾ ഒരു SI മേടിച്ചിരിക്കുന്നത്. ആ. ഉം.
പിന്നെ ഇവിടുന്ന് പോയിട്ട് അങ്ങനെ ഓഹരി മേടിച്ച് അവിടെ താമസമായത്.
ഉം. ഉം.
അപ്പം അവിടെ അതിന് ശേഷം ഒരുപാട് ഞങ്ങൾ ബന്ധപ്പെടാൻ അവസരം കിട്ടില്ല. ഇങ്ങനെയുടെ ജോലി പിന്നെ ഇത് എക്സൈസ് കമ്മീഷണറായില്ലേ
ഉം.
ഇൻസ്പെക്ടർ ആയിരുന്നു എനിക്ക് തോന്നുന്നത്.
ആദ്യം, അത് കഴിഞ്ഞ് കമ്മീഷണറായിരുന്നു.
അതിനെ പറ്റി അറിയത്തില്ല.
നല്ല ഇതാണ്. പക്ഷെ വേറെ കാര്യമുണ്ട്. പിന്നെ ഈ ഭാര്യയൊക്കെ ഇച്ചിരി വിട്ടായിരുന്നു.
ഭാര്യയായിട്ടാകുന്നായിരുന്നോ?
അല്ല, അകന്നല്ല, ആള് ഇച്ചിരി പിടിപ്പ്
ആ ആ
ആ, ഒരു
കുറവാണ്.
ആ, ഭാര്യയ്ക്ക്.
പിടിപ്പാടുള്ള പാർട്ടിയാ.
ഭാര്യയ്ക്ക്. ഭാര്യ ആലപ്പുഴക്കാരത്തിയാ.
ഉം. ഉം.
അപ്പം അതിനകത്ത് എങ്ങനെയൊക്കെ ചില ഇത് വന്നിട്ട് ബിന്ദുവിനും ആങ്ങള നല്ല ഇതാണ്,
പ്രവീണ.
അപ്പം ഇതാണ്. പക്ഷെ ഇപ്പോൾ അമ്മേനെ പോലെ തന്നെ ഇച്ചിരി ഇത് എടുപ്പൊക്കെ ഞാൻ എനിക്ക് ഒരുപാട് കഴിവുണ്ടെന്നുള്ള
അവരുടെ മേൽനോട്ടേ നടക്കുള്ളൂ അവിടെ.
ആ, എനിക്കൊരുപാട് കഴിവുണ്ടെന്ന്, കഴിവുണ്ട്.
കഴിവുണ്ട്.
എന്നാ ഈ പറഞ്ഞൊരു പിടിപ്പുകേടുമുണ്ട് അല്ലേ?
ഉണ്ട്. അതിന് ഈ പെണ്ണിനെ പിന്നെ ബിന്ദുവിനെ നയിക്കാൻ അന്ന് കഴിഞ്ഞിട്ടില്ല അമ്മയ്ക്കും. ഏത്
അതായത് ഒരു നല്ല രീതിയിലൊരു ഉപദേശം കൊടുത്ത് അല്ല നല്ല രീതിയിൽ കാണിച്ച് വളർത്തിയെടുക്കാൻ ബിന്ദുവിനെ അമ്മയ്ക്ക് കഴിഞ്ഞിട്ടില്ല.
ഇഷ്ടം പോലെ കാശ് പെണ്ണ് ഇവിടെ അച്ഛൻ്റെ കാശ് ഇഷ്ടം പോലെ അല്ലേ? പിന്നെ സ്വത്ത് കൊണ്ട് അച്ഛൻ്റെ പേരിൽ പല വസ്തുക്കളും ഉണ്ട്. അപ്പം അതിൻ്റെ എല്ലാം ഒരു എടുപ്പുണ്ട്. അതാണ് ഈ വന്ന പെശക്.
അതേക്കൊണ്ട് അതായത് ആ വീട്ടിലൊരു സ്ത്രീ ആധിപത്യമായിരുന്നു കാരണം അല്ലേ?
അവരുടെ മേൽനോട്ടായിരുന്നു
അവരുടെ രണ്ടുപേരുടെ മേൽനോട്ടായിരുന്നു.
അതായത് അമ്മയുടെയും മോടെയും.
അവിടെ മെഡിക്കൽ ട്രസ്റ്റിൽ ഈ ജോലിയായിരുന്നു ഈ ബിന്ദുവിന്.
മോളുടെ.
അപ്പം അങ്ങനെ വന്നപ്പോൾ എല്ലായിടത്തും കൂടെ കാശായി, പിന്നെ ആരെയും ഭവിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പം അങ്ങനെയായിപ്പോയി. പുള്ളിക്ക് പ്രായമായപ്പോഴത്തേക്ക് പുള്ളി ഒറ്റപ്പെട്ട പോലെ ഇവിടെ കുറച്ച് നാൾ നടന്നു. അത് ഈ വല്ലാത്ത രീതിയിലല്ലേ ഈ പോക്കേ
ആ, അപ്പൊ മോളുടെ വല്ലാത്തൊരു പോക്കുകൊണ്ട് പുള്ളിയെ ഒറ്റയ്ക്ക് ഇവിടെ വന്ന് ഈ പെങ്ങടെ ഇവിടെ വന്ന് താമസിക്കുമായിരുന്നു അല്ലേ?
കുറച്ച് നാളത്തേക്ക്. ആ ആ ആ എന്നിട്ട് പുള്ളി ഇവിടെ കിടന്ന് പിന്നെ സുഖയില്ലാതെ ആശുപത്രിയിൽ മരിച്ചിട്ട് ഒക്കെ പറഞ്ഞ് ഇവിടെ ദഹിപ്പിക്കാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അവർക്ക് വീടുണ്ട്, അങ്ങേർക്ക് വീടുണ്ട്, സ്വന്തമായിട്ടുള്ള വീട്, അതുകൊണ്ട് അവിടെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഇവരെല്ലാവരുടെ വീട് ബന്ധപ്പെട്ടവരെല്ലാവരും കൂടെ അവിടെയാണ് ദഹനം നടത്തിയത്. എന്നാ വെച്ചാൽ എല്ലാവർക്കും പിടിപ്പ് കൂടി പോയി. കാശ് ഇഷ്ടം പോലെ എല്ലായിടത്തും കൂടെ വന്നി, ഇങ്ങനെയുടെ കാശ് ഇഷ്ടം പോലെ അല്ലേ. അപ്പം അങ്ങനെ ഒരു പിന്നെ അമ്മയാണെങ്കിൽ ആലപ്പുഴ ഒരു നല്ല കൊള്ളാവുന്ന കുടുംബത്തിൽ നിന്നാണ്. അപ്പം അതിൻ്റെ പിടിപ്പ് ഇവിടെ കാശിൻ്റെ വല്ല കുഴപ്പമുണ്ട്. മകൾ നോക്കിയപ്പോഴത്തേക്ക് മകൾക്ക് എന്തും ചെയ്യാം. അപ്പം അങ്ങനെ വന്നപ്പോഴാണ് ഈ എനക്കേടൊക്കെ വന്നത്. പക്ഷെ ആങ്ങളെ ചെറുക്കനുണ്ടല്ലോ പ്രവീൺ നല്ല, പ്രവീൺ പുറത്താണല്ലോ. പുള്ളി അങ്ങനെ അതിനകത്ത് ആ ആ ആ
കൊലയുടെ പരിപാടിയൊക്കെ നടത്തിയായിരുന്നു. കൊല അല്ലേ?
അല്ല, ഇപ്പൊ ഞങ്ങളുടെ ബന്ധപ്പെട്ട
അപ്പൊ ഈ തിരോധാനമൊക്കെ, ബിന്ദുവിന്റെ തിരോധാനത്തെ പറ്റി വാർത്ത വന്നപ്പോ എന്താ അപ്പച്ചന് തോന്നിയത്?
എനിക്ക് ഒരു ചിട്ടയില്ലാത്ത ജീവിതം കൊണ്ട് സംഭവിച്ചു പോയതാണ്. ആരും ചോദിക്കാനില്ല. ഇപ്പം ഈ ബന്ധപ്പെട്ടവരാരുമായിട്ട് വലിയ കണക്ഷൻ ഇല്ല. ഇപ്പം ഈ വീട് അത് അവിടെ പിന്നെ വീട് പടിഞ്ഞാപ്പുറത്തേക്ക് അവരൊക്കെ ഒന്നും കൂശിയല്ല.
അല്ല, പ്രവീൺ പോയപ്പോഴേ ഇതായി.
ഉം.
അവൻ അങ്ങോട്ട് പോയി വിവാഹം ചെയ്ത് അവനെ അങ്ങോട്ട് കൊണ്ടുപോയി.
ഉം.
പ്രവീൺ വിവാഹം ചെയ്ത് അങ്ങോട്ട് പോയപ്പോഴേ പുള്ളിയുടെ ഒരു ഇതായി പോയി. എന്ന് വെച്ച് കഴിഞ്ഞാൽ പെങ്ങള് അത് കഴിഞ്ഞിട്ടുള്ള തിരുവനന്തപുരത്തിന് അറിയുന്നത് പ്രവീണായിട്ട് ഞങ്ങൾ ഭയങ്കര ദോസ്താണ്, എല്ലാം കാര്യം ഫാമിലിയായിട്ട് ഞങ്ങൾ വലിയ ഇതാണ്.
അതെ അതെ അതെ.
ഇത് പോയത് പിന്നെ അവനെ പറ്റി എന്ന് പറഞ്ഞാൽ ഇപ്പം പറഞ്ഞ തിരുവനന്തപുരം പറഞ്ഞതെന്ന് പറഞ്ഞാൽ 2017 17 ഉണ്ടല്ലേ, അത് കഴിഞ്ഞിട്ടാണ് പുള്ളി അറിയുന്നത് എൻ്റെ പെങ്ങളെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, 18 കിട്ടുന്നില്ല എന്നുള്ളൊരു കാര്യം പ്രവീൺ അറിയുന്നത്.
ആ 2018. ആ.
അത് കഴിഞ്ഞാണ് അങ്ങനെ അറിഞ്ഞ് അർത്തിങ്കൽ പോലീസുകാരന്വേഷിച്ച്, ചേർത്തല DYSP അന്വേഷിച്ച്, ആലപ്പുഴ ക്രൈം ബ്രാഞ്ച് അന്വേഷിച്ച്, അത് കഴിഞ്ഞപ്പോഴല്ലേ ഇതിപ്പം കുത്തിപ്പൊങ്ങിയത്. ആ കൂടി ഒരു പ്രാവശ്യം പുള്ളി ഒരു കാര്യത്തിന്, എന്തോ ഒരു കാര്യത്തിന് ഞാൻ എവിടെയോ വെച്ച് കണ്ടു. അത് എവിടെയാന്ന് ഞങ്ങളൊരു ദിവസം ഒരു കോട്ടയം മെഡിക്കൽ കോളേജിൽ പോയതാണോ എങ്ങനെയാണ്, അന്ന് പക്കാ ഡീസൻ്റായിട്ടാണ് പുള്ളി നമുക്ക് മനസ്സിലായത്. നമ്മളൊരു ഒന്ന് രണ്ട് സുഹൃത്തായിട്ട് പുള്ളി കണ്ടുവച്ചും പറഞ്ഞ് ഇന്നപോലെയാണ് പുള്ളിയുടെ ഒരു സുഹൃത്ത്. പക്ഷെ പുള്ളിയുടെ അയൽവക്കത്തെ ഒരാളൻ ബൈജു എന്ന് പറഞ്ഞ ഒരു ടൂറിസ്റ്റ് ബസ്സൊക്കെ ഉള്ള പുള്ളി ആക്സിഡൻ്റായിട്ട് കിടന്നപ്പം ഞങ്ങൾ ഒന്നിച്ച് കാറെ പോയപ്പോഴാണ് പുള്ളിയെ കണ്ടത്. പക്കാ മനുഷ്യനായിട്ടാണ് നമുക്ക് അപ്പോഴും ഇപ്പോഴും മനസ്സിലാകുന്നത്. എന്ത് പറ്റി എന്നറിയാൻ പറ്റും. ഞാൻ കഴിഞ്ഞ ദിവസം പള്ളിപ്പുറത്ത് പോയപ്പോഴും പുള്ളിയുടെ വീട് കണ്ടു. വീടല്ല, റോഡ് സൈഡിൽ നിന്ന് DYSPയും CIയുടെ ഒക്കെ ജീപ്പ് കണ്ടു. അപ്പോഴാണ് ഇയാളെ പറ്റി നമുക്ക് പിന്നെ ഓരോ വാർത്ത അറിയുമ്പോൾ വാട്സപ്പിലും പേപ്പറിലും കണ്ട് അറിഞ്ഞു. ദൈവസഹായിച്ച് നമ്മൾ പുള്ളിയുടെ ഫോൺ നമ്പറും ഇല്ല, ഒന്നുമില്ല, പ്രവീണിൻ്റെ ഇല്ല, ബിന്ദുവിൻ്റെ ഇല്ല, പപ്പനാവുള്ളിയുടെ ഇല്ല. എൻ്റെ അമ്മായിപ്പൻ്റെ അളിയൻ മരിച്ചു പോയി. അതുപോലൊരു സ്നേഹമായിരുന്നു ഞങ്ങളൊരു ബന്ധം പുള്ളിയായിട്ടുണ്ടായിരുന്നു. ഇത് എന്ത് സംഭവിച്ചതെന്ന് നമുക്കറിയത്തില്ല.
കണ്ടിട്ടുണ്ട്, ഇങ്ങനെ നടന്നു പോകും.
അപ്പോൾ
പിന്നെ ഈ കുതിര ചാടിപ്പോണ പോലെ പോലെ
അതന്നെ.
കുതിര ചാടി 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 ചാടി.
ചാടി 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 നമ്മളെയൊക്കെ കാണുമ്പോ ഇങ്ങനെ ഇങ്ങനെ ചാടി അങ്ങോട്ട് മാറി പോണ.
ആ അപ്പോൾ ഗമയാണ്, നമ്മളുമായിട്ട്
അപ്പോൾ നമുക്ക് ഇതിനെപ്പറ്റി അറിയത്തില്ല.
ബന്ധപ്പെട്ടിട്ടില്ല.
ഉം.
ഒരു പ്രത്യേക ടൈപ്പ്.
ഉം.
ആ ഇത് പിന്നെ ഇങ്ങനെ ചാടി ചാടി പോലെയാ.
ഇങ്ങനെയൊക്കെയുള്ള ആള് പോയി ഇതുപോലെ വെട്ടിട്ട് വീട്ടിലാണ്.
ഈ കാണാൻ ഒത്തിരി സുന്ദരിയായിരുന്നോ?
ആ ന്യായമായതാ അമ്മനെ പോലെ
ആ ഞാൻ കുഴപ്പമില്ല, ന്യായമായ ഒരുപാട് തടിയൊന്നുമില്ല, ന്യായമായ തടി, ആ വിദ്യാഭ്യാസം ഉണ്ടല്ലോ, അല്ലാതെ വേറെ ഒന്നുമില്ല.
ഉം. ഉം, ഉം.
ഇതാണ് കൺട്രോൾ ചെയ്യാനില്ല. പ്രവീണും പോയി പിന്നെ പാലായി എന്നല്ല എടാ ബിജു, പ്രവീൺ കല്യാണം കഴിക്കുന്ന പാലായി എന്നാ മറ്റേ, ആ തൊടുപുഴയെന്നാ.
തൊടുപുഴ കണ്ട
ഉം.
അത് പിന്നെ ഇങ്ങോട്ട് വരാറേ ഇല്ല, ഇവിടെ ഒരു സെറ്റപ്പ് അല്ലാത്തത് കൊണ്ട്.
അതിന് ഇവിടെ ഞങ്ങളെ
ഉം, ഉം, ഉം. ഇവിടെ അല്ലേ ഈ വീട്ടിലെ സെറ്റപ്പ്.
അതിന്
അതായത് ഈ പറഞ്ഞ പെൺഭരണം അല്ല, അമ്മ ഈ സ്ത്രീകളുടെ ഭരണം. ശരിക്കും പറഞ്ഞാൽ ബിന്ദുവിന്റെ അപ്പൻ ശരിക്കും വിഷമിച്ച് കാണുമായിരിക്കും.
ആ കാശ്
അല്ല, മാനസികമായിട്ട് കല്യാണം കഴിയാത്ത പുള്ളിക്ക് ഭയങ്കര ഇതായിരുന്നു.
അല്ല അല്ല, മാനസികമായിട്ട് അല്ലേ തന്നെ തന്നിഷ്ടം അല്ലേ?
തന്നെ
തന്നിഷ്ടം എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, എന്നാലും കല്യാണം നടക്കാത്തത് കൊണ്ടുള്ള ഒരു ബുദ്ധിമുട്ട് അച്ഛനുണ്ടായിരുന്നു.
ആ.
ഒരു മകളുടെ കല്യാണം, മകന്റെ കല്യാണം എന്ന് പറഞ്ഞാൽ തൊടുപുഴയിൽ കഴിച്ചത്. പക്ഷേ മകളുടെ കല്യാണം നടക്കാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ട് പുള്ളിക്ക് ഉണ്ടായിരുന്നു. അമ്മ മരിച്ചു കഴിഞ്ഞപ്പോഴും കല്യാണം ആലോചിച്ചപ്പോഴും പ്രവീണൊക്കെ ആലോചിച്ചപ്പോൾ അവർക്ക് ഇപ്പം വേണ്ട എന്നുള്ള രീതിയിലാണ് ഞങ്ങൾക്ക് തോന്നണത്. മരിച്ചപ്പോൾ ഞാനിവിടെ ചെന്നിട്ടുണ്ടായിരുന്നു, ഞങ്ങളെല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അമ്മ മരിച്ചപ്പം അച്ഛൻ മരിച്ചപ്പോഴും ഈ പുള്ളി വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ അമ്മായിപ്പൻ അളിയൻ ഇതൊക്കെ കണ്ട് പറഞ്ഞ് പുള്ളിക്കാൻ ഒരു പിന്നെ ക്യാൻസറിൻ്റെ ഒരു അപ്പം അങ്ങനെയുള്ള ഒരു ഇതുണ്ടായിരുന്നുള്ളൂ. വേറെ നമുക്ക് അതിനെപ്പറ്റി അവരെ പറ്റി ചീത്ത അഭിപ്രായം വെച്ച്, പക്ഷേ കൊച്ചിനെ പറ്റി നമുക്ക് എന്താണ് ഉണ്ടോ ഇല്ലയോ നമുക്കറിയത്തില്ല.
സംഭവിച്ചതെന്നുള്ളത് ഭയങ്കരമാണ്. അത് ഭയങ്കര സംഭവമാണ്. ഈ
അപ്പച്ചൻ പേപ്പർ എടുത്തോ പത്രം എടുത്തോ നോക്കണത് ബിന്ദുവിൻ്റെ കാര്യം കാണുമ്പോൾ
ആണല്ലോ. ചെറുപ്പം മുതലേ അറിയാവുന്ന ആളാണല്ലോ അല്ലേ?
പിന്നെ
പിന്നെ
അപ്പൊ പ്രത്യേകിച്ച് അപ്പനുമായിട്ട് വലിയ കൂട്ട്.
അച്ഛനുമായിട്ട് വലിയ കൂട്ടല്ലേ.
ഭയങ്കര കൂട്ടല്ലേ
അച്ഛനുമായിട്ട് ഞങ്ങൾ വടക്ക് ആ സ്ഥലമൊക്കെ മുഴുവൻ അങ്ങേരുടേതായിരുന്നു.
ഈ വീട്ടിലെ
ആ പെങ്ങൾക്ക് ഓഹരിക്ക് കൊടുത്തതാണ്. ഞങ്ങൾ അവിടെ ഇരുന്ന് ചീട്ട് കളിക്കും ഈ ജോലി കിട്ടുന്നതിന് മുമ്പ്.
വീട്ടിലെ വിഷമങ്ങളൊക്കെ അന്നത്തെ കാലത്ത് ഈ കല്യാണം കഴിയ അപ്പൻ പറയുമായിരുന്നോ?
ഇപ്പോൾ ഇല്ല ഇല്ല, അത് അഭിമാനിയാ.
ഇല്ല.
അഭിമാനിയാ
അതല്ലേ അതിനകത്തുള്ളത്. ആ കുടുംബചാരിയോ ഇതൊക്കെ പറഞ്ഞിട്ട് പുറത്ത് പറയാൻ വരാ.
ഉം, ഉം,
അന്ന് ഞങ്ങളുടെ അറിവ് ശരിയാണെങ്കിൽ ഭാര്യയായിട്ടും അത്ര നല്ല ഇതൊന്നല്ല, അവൾക്ക് ഇച്ചിരി അഹങ്കാരം കൂടുതലാണ്. അതുപോലെ തന്നെ മകള് തന്നെ ഇഷ്ടമാണ് അതിനകത്ത് പ്രധാനപ്പെട്ട കാര്യമായിട്ടുള്ളത്. അല്ല ഒരു കുഴപ്പമില്ല, നല്ല കുടുംബക്കാർ, സ്വത്തുണ്ട്. അച്ഛൻ്റെ വീട് ചാലിയാവുന്നതെന്ന് പറഞ്ഞാൽ ഈ നായന്മാരിൽ നല്ല പ്രധാനപ്പെട്ടൊരു വീടാണ്. കട്ടിയാട്ട് ശിവരാമ പണിക്കരെ പോലെ പേര് കേട്ടൊരു വീടാണ്. പക്ഷേ എന്ത് പറയാനാ കാര്യം, എനിക്ക് തെളിയാതെ വന്നത് കൊണ്ടാണ് ഇത് ഇവനായിട്ട് എങ്ങനെ കൂട്ടുപിടിച്ചെന്നാണ് സെബാസ്റ്റ്യനുമായിട്ട്.
ഈ സെബാസ്റ്റ്യനുമായിട്ട്. ഈ സെബാസ്റ്റ്യൻ രാത്രികാലങ്ങളൊക്കെ വരുമെന്നൊക്കെയാണ് നാട്ടുകാർ പറയുന്നത് അടുത്ത്.
വരുമെന്നിങ്ങനെ അറിവുണ്ട്.
ഇത് വിൽക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അമ്മയുടെ വീട്ടിലുള്ള വീടായിരുന്നു ഇത്.
ആ,
ഈ പക്ഷേ ഇത് വിൽക്കുമ്പോൾ ആരെങ്കിലും ഇടനിലക്കാരിവിടെ കാണുകയല്ലേ? കാരണം ഏജന്റായിട്ട് ഈ സെബാസ്റ്റ്യൻ മാത്രമായിരിക്കുമോ? അതങ്ങനെ അറിയാം.
അതിനെപ്പറ്റി അറിയത്തില്ല.
നമ്മളെ എന്നുവെച്ചാൽ ഇവിടുന്ന് 5-6 വീട് പടിഞ്ഞാപ്പുറത്താണ് ഈ സ്ഥലേ. പക്ഷേ നമ്മളങ്ങനെ പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഇപ്പം പലരുടെ സെറ്റപ്പായി പോയില്ലേ.
ഉം, ഉം, ഉം,
ഇത് കാര്യം നടക്കണമെന്നുള്ളതല്ല. പിന്നെ SI മേടിച്ച് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ അറിയണത് വേണ്ട കൊടുത്തത്. ഞാനാണ് ഈ പറഞ്ഞ അവിടെ ദഹിപ്പിക്കണമെന്ന്. ഇവർ ഇവിടുന്ന് ആണല്ലോ ആശുപത്രി കൊണ്ടുപോയി.
അവിടെ അപ്പച്ചനാ പറഞ്ഞത് അവിടെ
അവിടെ ദഹിപ്പിക്കണമെന്ന് അപ്പൻ.
ഞാൻ പറഞ്ഞ് അന്ന് സ്ഥലം പറ്റിയിട്ടില്ല.
ഉം,
അപ്പം ഞാൻ ഇവരോടൊക്കെ പറഞ്ഞ് ഇവരുടെ വീട്ടുകാരോടും പറഞ്ഞ് അങ്ങനെ ഉണ്ടാക്കിയ സ്ഥലമാണത്, അങ്ങനെ അവിടെ വേണം ദഹിപ്പിക്കാമെന്ന് പറഞ്ഞിട്ടാണ് അവിടെ ദഹിപ്പിച്ചത്.
ഉം,
ഇത് ഒരു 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 ചിട്ടയുടെ പോരായ്മയുണ്ട്. എന്നുവെച്ചാൽ ഒന്നാമത്തെ കാര്യം അഹങ്കാരം, രണ്ടാമത്തെ കാശ്.
ഉം,
ഇതിനെ എല്ലാം വല്ലവരും ഉണ്ടാ ആരെങ്കിലും പറഞ്ഞോട്ടെ. ഇങ്ങനെ അവസാനമായപ്പോൾ ഡൗണായി, പിടിവിട്ട് പോയില്ലേ. അപ്പം
അതിൻ്റെ ഒരു പുള്ളിക്കൊരു
മാനസിക ഇതുണ്ട് അങ്ങേർക്ക്.
ഉണ്ടായിരുന്നല്ലേ?
മാനസികമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്.
നമുക്ക് ഈ പെണ്ണ് പിന്നെ കാണാൻ വന്ന് പോലീസ് തിരക്കി. അപ്പം അങ്ങനെയൊക്കെ വന്നപ്പോൾ ആങ്ങളെ പെറ്റീഷൻ കൊടുത്ത് പ്രവീണേ. അപ്പം അങ്ങനെയല്ലേ ഈ സംഗതി അറിയണത്.
പക്ഷേ ഇത് അപ്പം മരിച്ചു കഴിഞ്ഞപ്പം അവിടെ ബോഡിയായിട്ട് ചെന്ന് കഴിഞ്ഞപ്പം പലരും പറഞ്ഞു സിറിഞ്ച് ഉണ്ടായിരുന്നു, ഇതൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ അപ്പോഴും പക്കയായിട്ടാണ് ആ കൊച്ചിനെ കാണുന്നത്. ഇവിടെ വന്നാൽ ചേട്ടാ എന്താന്ന് പറഞ്ഞിട്ടൊക്കെ നടന്നേ പോളൂ, കാറിലും ഓട്ടോയ്ക്കൊന്നും പോയില്ല. ഒറ്റപ്പനെ പോണെങ്കിൽ ഇവിടെ നടന്നും ഒറ്റപ്പന്നെ വരെയും പോകും. പക്ഷെ പലരും പറഞ്ഞ് കണ്ടുവാണ് സിറിഞ്ച് ഉണ്ടായിരുന്നു, മയക്ക് മരുന്നുണ്ടായിരുന്നു, അച്ഛൻ മരിച്ചപ്പോൾ മോൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഉണ്ടെന്ന് പറഞ്ഞു. അതിനെപ്പറ്റി പലരും പറഞ്ഞു. പക്ഷെ ഞങ്ങൾ അന്നേരം ഓടിച്ചെന്ന് ഞങ്ങൾ കണ്ടിട്ടില്ല.
പക്ഷെ ഇതിന്റെയൊക്കെ വിഷമത്തിലാണ് അച്ഛൻ ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ചു പോയെന്നൊക്കെ പറയുന്നത്.
ആയിരിക്കാം എന്ന് തോന്നുന്നു. വെച്ച് കഴിഞ്ഞാൽ മകളുടെ കല്യാണം നടക്കാം, മകൻ്റെ കടന്ന് മകളുടെ കല്യാണം നടക്കാത്തത് കൊണ്ട് ഇങ്ങനൊരു ബുദ്ധിമുട്ട് പുള്ളിക്ക് ഉണ്ടായെന്ന് തോന്നുന്നു. അറിഞ്ഞപ്പോഴേ പ്രവീൺ വിളിച്ച് പറഞ്ഞ് ഇന്ന പോലെയാണ് എൻ്റെ അമ്മായിപ്പൻ്റെ അളിയനെ വിളിച്ച് പറഞ്ഞ് അയലോക്കത്തെ ബിന്ദു പുള്ളിയുടെ ബിന്ദുവിൻ്റെ അപ്പ പത്മ എക്സൈസ് പുള്ളി മരിച്ചെന്ന് പറഞ്ഞു. അത് ഇവിടെയല്ലേ മരിച്ച അപ്പച്ചാ? ഇവിടെ ആ വീട്ടിൽ മരിച്ചിട്ട് ബാംഗ്ലൂർ മരിച്ചെന്ന് പറഞ്ഞു.
ഈ ഇവിടെ ഈ വീട്ടില്, പെങ്ങടെ വീട്ടില്.
പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ പലരും ക്ലീൻ ചെയ്തപ്പോൾ കണ്ടെന്ന് പറഞ്ഞു. ജോലി ചെയ്യുന്നുണ്ട് MBA കാരത്തിയാണ്ടാണ്, MBA കാരത്തിയാണെന്ന് പറഞ്ഞു.
ആ ഞാനീ നടക്കുന്നത് കൊണ്ട് പറഞ്ഞതാ. ആള് നല്ല ഹെഡ് വെയിറ്റായിരുന്നു.
നല്ല തൻ്റെടാണ്, അമ്മേനെ പോലെ തന്നെയാണ്.
ആരോടും വലിയ കണക്ഷൻ. ആ അമ്മയുടെ തനി ഇതാണ്.
അമ്മയ്ക്ക് ഹെഡ് ഉണ്ടായിരുന്നു.
ആ അതിനാണല്ലോ ഇപ്പം ഇങ്ങനെ പിടികളൊക്കെ വിട്ടു പോയത്. ഈ കൺട്രോളിൽ നിന്ന് പോയത് അമ്മയുടെ പിടിപ്പ് കൊണ്ടല്ലേ. ആ അമിതമായ പിടിപ്പ് വേണം, സ്ത്രീകൾക്കും വേണം ഒരു പക്വത, ഭർത്താക്കന്മാരെ നിയന്ത്രിക്കണം, അതൊക്കെ വേണം. പക്ഷേ ഇത് അമിതമായി പോയി. ആ അതും കണ്ട് മകളും പഠിച്ച്. കാശിനും വല്ലതും കുറവുണ്ടാ? ഇഷ്ടം പോലെ കാശ്.
ജോലി ചെയ്യണ പൈസ കൈക്കൂലി മേടിച്ചായിട്ട് നമുക്ക് അറിയത്തില്ല. കിട്ടണ പൈസ പുള്ളി അപ്പോൾ സാർ ഇവിടെ ആണ് പുള്ളിയുടെ രണ്ട് വേണ മാധവനും മൊട്ടനും എന്നാ എന്താന്ന് പറഞ്ഞ ആന്ധ്ര അവർക്കൊക്കെ ജോലി മേടിച്ച് കൊടുത്തിട്ട് പുള്ളി പോന്നപ്പം ജോലി പോയി. അങ്ങനെ ഒരു ഉപകാരിയാണ്. എന്തെങ്കിലും വേണമെങ്കിൽ ഇപ്പോൾ അവിടെ ആണെങ്കിലും എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞാൽ പുള്ളി സഹായം ചെയ്യണ ഒരു മനുഷ്യനാണ്. അത്രയുള്ളൊരു മനുഷ്യനാണ്. നമുക്ക് അതിൽ കൂടുതൽ പറയാന്ന് പറഞ്ഞാൽ ഇപ്പോഴും ഞാൻ പറഞ്ഞില്ലേ, DNA ഇപ്പോഴും എല്ലാ ദിവസവും ഞാനും അപ്പച്ചനും വാട്സപ്പിലും യൂട്യൂബിലും എല്ലാം നമ്മൾ കണ്ടോണ്ടിരിക്കണതാണ് ഇതേപ്പറ്റി ബിന്ദുവിന്.
ഇതിപ്പോ ഒരു തിരോധാനം അല്ലല്ലോ, ഇപ്പൊ ഒരുപാട് സ്ത്രീകളുടെ തിരോധാനം അല്ലേ അടിക്കടി വന്നോണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ.
സബാഷിനെ
സെബാസ്റ്റ്യന് ഉശ്ശോ, ഞാനത്
നമ്മള് മറ്റേ ഒരു സിനിമയുണ്ടല്ലോ, സിനിമയുടെ പേരെന്താണ്?
നമ്മളൊരു സിനിമ കണ്ട.
ഇനിയിപ്പോ ആരൊക്കെ ഉണ്ടെന്ന് ആർക്ക്, ആ പറമ്പിലുണ്ടെന്ന് ആർക്കറിയാം അല്ലേ?
തീർച്ചയായിട്ടും.
ആ.
അപ്പൊ അവിടെ കഴിഞ്ഞ ദിവസം നമ്മൾ നമ്മുടെ ഒരു സുഹൃത്ത് ഇങ്ങനെ പറയുന്നത് ഞാൻ കേട്ട്, അവിടെ കിളയ്ക്കാൻ കുടുംബശ്രീക്കാർ വന്ന പറഞ്ഞപ്പം ദാ ചേട്ടൻ നിൽക്കുന്ന അവിടെ നിന്ന് അങ്ങോട്ട് ചെയ്യണ്ട, ഇങ്ങോട്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞു.
ഉം, ഉം.
അപ്പൊ അവിടെ നിന്ന് കിളച്ചപ്പോൾ സാധനം കിട്ടിയെന്നാണ് പറയുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.